ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തേത് fish curry recipe യാണ്, ഒരു നാടൻ മീൻ കറി. ഒരു നാടൻ റെസിപ്പി ആകുമ്പോൾ മൺകലമാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഞാൻ ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്തിട്ടുള്ളത്. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽ മുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചുവന്ന ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഒരല്പം ചേർത്തിട്ടുണ്ട്. അത് ഒരുപാട് അങ്ങ് കൂടി പോയെന്ന് കരുതിയിട്ടും കുഴപ്പമില്ല, നമ്മുടെ മീൻകറിക്ക് രുചി കൂടുകയേ ഉള്ളൂ. ശേഷം ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിൻ്റെയൊക്കെ പച്ച മണം ഒന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു വലിയ സവോളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് ബ്രൗൺ നിറമാകുന്ന സമയത്ത് തന്നെ നമുക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തക്കാളിയും നാല് പച്ചമുളക് നടുകീറിയതുമാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ്. വാടി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്. അതിനുശേഷം ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ. അത്രയും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കിയ ശേഷം ആവശ്യത്തിനുള്ള പുളിയാണ് ചേർത്തിട്ടുള്ളത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് കുതിർത്തിയെടുത്തിട്ട് അത് നന്നായിട്ട് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതാണ്. അത് ചേർത്ത് കൊടുത്ത ശേഷം ഇനി നമുക്ക് വെള്ളം ആവശ്യമെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും അതിന് കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്, വലിയ ജീരകം. അതൊരു അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലോണം വെട്ടി തിളയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. കഷ്ണങ്ങളെല്ലാം ഈ കറിയിലേക്ക് മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത ശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി മുകളിൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ചോറിന് കൂടെയോ ചപ്പാത്തിക്ക് കൂടെയോ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വരും വരേക്കും. ബായ്.